യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ദൈവം അനുഗ്രഹമുള്ള ഓരോ ദിവസങ്ങളാണ് നമുക്ക് നൽകുന്നത്. ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷയിലൂടെ എത്രയോ ആയിരങ്ങളിലേക്കാ ലക്ഷങ്ങളിലേക്കാണെന്നറിയാമോ ദൈവത്തിൻ്റെ വചനം അനുഗ്രഹമായി ചെല്ലുന്നത്. നിസ്സാര കാര്യമായോ സാധാരണ കാര്യമായോ പരിഗണിക്കാൻ കഴിയത്തില്ല. അത് ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ളൊരു ശുശ്രൂഷയാണ്, ദൈവത്തിൻ്റെ നിയോഗമുള്ളൊരു ശുശ്രൂഷയാണ്. പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി എന്ന് പറഞ്ഞാൽ ഒരു അനുഗ്രഹത്തിൻ്റെ ഭാഗമായി നമുക്ക് നിൽക്കാൻ കഴിയുന്നതൊരു ഭാഗ്യമാണ്. ഒരനുഗ്രഹത്തിൻ്റെ കുടക്കീഴിൽ നമുക്ക് ആ സൈഡിൽ നിൽക്കാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണ്. അനുഗ്രഹത്തിൻ്റെ കുടക്കീഴിലാണ് ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ ദൈവം ഒരുമിച്ച് നിർത്തിയിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ സഹായമാണ്, ദൈവത്തിൻ്റെ സ്നേഹമാണ്. സാധ്യമായ എല്ലാവരെയും ഈ ശുശ്രൂഷകൾക്ക് ക്ഷണിക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് വചനം കേൾക്കുന്ന കുടുംബം, വ്യക്തികൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ ആരുമാകട്ടെ, നിങ്ങളെ യേശുവിൻ്റെ സ്നേഹത്തിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുവാണ്. നിങ്ങളെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. നിങ്ങളുടെ കാര്യങ്ങൾ ഭംഗിയാകും. ഇന്നലത്തേതിനേക്കാൾ ഇന്നൊരു അനുഗ്രഹമാകട്ടെ. ഇന്നലെ അനുഭവിച്ചതിനേക്കാൾ സൗഖ്യവും സന്തോഷവും സ്വർഗത്തിലെ ദൈവം ഇന്ന് നൽകി അനുഗ്രഹിക്കട്ടെ. സന്തോഷമായിട്ടിരിക്കാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവവചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളിൽ ഒരു അത്ഭുതം ഉണ്ടാകാതിരിക്കില്ല. നിങ്ങളിൽ ദൈവശക്തി വെളിപ്പെടാതിരിക്കില്ല. ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാതെ ഇരിക്കില്ല. പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ നമുക്ക് ഈ വചനം ശ്രദ്ധിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാമത്തെ അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്താറാമത്തെ വാക്യം. കർത്താവ് തൻ്റെ ജനത്തിൻ്റെ മുറിവുകൾ വച്ചു കെട്ടുകയും, ആരുടെ? കർത്താവ് ആരുടെയേലുമല്ല, തൻ്റെ ജനത്തിൻ്റെ, തൻ്റെ പ്രിയപ്പെട്ടവരുടെ, എല്ലാവരുടെയുമല്ല, തൻ്റെ ജനത്തിൻ്റെ മുറിവുകൾ വച്ചു കെട്ടും. ചില മുറിവുകളും വേദനകളും വിഷമങ്ങളും ഒക്കെയായി വചനം കേൾക്കുന്നവരാണ്. ഈ വചനത്തിലൂടെ ദൈവം നിങ്ങളിൽ ചെയ്യുന്ന കാര്യമാ പറഞ്ഞത്. ദൈവം നിങ്ങളോട് പറയുക, തൻ്റെ ജനത്തിൻ്റെ, എൻ്റെ ജനത്തിൻ്റെ മുറിവുകൾ ഞാൻ വച്ചു കെട്ടും. നിങ്ങളുടെ കുടുംബത്തിലെ മുറിവുകൾ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിലുണ്ടായ മുറിവുകൾ, വ്യക്തികൾ തമ്മിലുണ്ടായ മുറിവുകൾ, അകൽച്ചകൾ ദൈവം വച്ചു കെട്ടും.
അതാ പ്രശ്നത്തിന് പരിഹാരമാകുന്നത്. വച്ചു കെട്ടുകയും തൻ്റെ പ്രഹരം കൊണ്ടുണ്ടായ മുറിവുകൾ സൗഖ്യമാക്കുകയും ചെയ്യുന്ന ദിവസം. അപ്പം അങ്ങനെ ഒരു ദിവസമുണ്ട്. എൻ്റെ എൻ്റെ ജീവിതത്തിൽ വന്ന മുറിവുകൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, സകലതരത്തിലുള്ള അസ്വസ്ഥതകളെ വെച്ചു കെട്ടുന്ന, സൗഖ്യമാക്കുന്ന ദിവസം ഏതാണ്? അത് ഇന്നാണെന്നങ്ങ് വിശ്വസിക്കുക. ഈ സമയമാണെന്നത് വിശ്വസിക്കുക. ഇന്നാ ദൈവം എൻ്റെ ജീവിതത്തിലെ ഒരു സൗഖ്യം അയക്കുന്ന ദിവസം. ഞാനത് വിശ്വസിക്കുന്നു കർത്താവേ, ഞാനത് ഏറ്റെടുക്കുന്നു. അങ്ങനെയുള്ള ദിവസം എന്താ സംഭവിക്കുക എന്ന് എഴുതിയിട്ടുണ്ട്. ആ ദിവസം ചന്ദ്രപ്രകാശം സൂര്യൻ്റെ ശോഭ പോലെയും, ചന്ദ്രൻ്റെ പ്രകാശത്തിനൊരു പ്രത്യേകതയുണ്ട്, അതിൻ്റെ കട്ടിയും അതിൻ്റെ ആ ഒരു തീവ്രതയും നമുക്കറിയാം. സൂര്യപ്രകാശത്തിൻ്റെ കട്ടിയും തീവ്രതയും നമുക്കറിയാം. പക്ഷേ ദൈവം ഇടപെടുന്ന ദിവസം ചന്ദ്രൻ്റെ പ്രകാശം സൂര്യൻ്റെ ശോഭ പോലെയും സൂര്യപ്രകാശം ഏഴു ദിവസങ്ങളിലെ പ്രകാശം ഒന്നിച്ചായിരിക്കുന്നത് പോലെ ഏഴിരട്ടിയാകും. ഇരട്ടിയാകുന്നൊരു വെളിച്ചത്തെക്കുറിച്ച്, ഇരട്ടിയാകുന്ന ഒരു അനുഗ്രഹത്തെക്കുറിച്ചാണ് അത് പറയുന്നത്. ഇരട്ടിയാകുന്ന ഒരു അനുഗ്രഹം, അത് ഒന്നോ രണ്ടോ ഇരട്ടിയാണോ? അല്ല, ഏഴിരട്ടിയാകുന്ന ഒരു ദിവസം. ദൈവത്തിൻ്റെ അനുഗ്രഹം ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഇരട്ടിയായി വരുന്ന സമയമാകട്ടെ. ഏഴിരട്ടിയായി അത് വരട്ടെ. അനുഗ്രഹമുള്ള അത് ഇര ഇരട്ടിയായത് വർദ്ധിച്ചു വരട്ടെ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിരുണ്ടുപോയവരുണ്ട്, സങ്കടങ്ങൾ കൊണ്ട് ഇരുണ്ടുപോയവരുണ്ട്, നാളെയെക്കുറിച്ച് ഓർക്കുമ്പോൾ നിരാശയോടെ മനസ്സിരുണ്ടുപോയവരുണ്ട്, പ്രതിസന്ധികൾ കൊണ്ട് മനസ്സ് മൂടിപ്പോയവരുണ്ട്, ഇരുട്ട് വ്യാപരിച്ചവരുണ്ട്. ആ ഇരുട്ട് മാറിയിട്ട് എന്തു വരും എന്നാ പറഞ്ഞതെന്നറിയാമോ? പ്രകാശം സാധാരണ വെളിച്ചം പോലെ വരുമെന്നല്ല, ആ വെളിച്ചത്തിൻ്റെ ഏഴിരട്ടി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പകൽ വെളിച്ചത്തിൻ്റെ ആ ഒരു നന്മ ഒരു ദിവസം നോക്കിക്കേ, അതിൻ്റെ ഒരിരട്ടി, രണ്ടിരട്ടി, മൂന്നിരട്ടി, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ആ പ്രകാശം ഏഴിരട്ടിയായാലുള്ള അവസ്ഥ. ചൂടേഴിരട്ടിയാകൂന്നല്ല കേട്ടോ, വെളിച്ചം ഏഴിരട്ടിയാകുന്ന. തെറ്റിദ്ധരിക്കരുത്, ചൂടും വെളിച്ചവും രണ്ടാണ്. വെളിച്ചം ചൂട് ഏഴിരട്ടിയായാൽ പൊടിയാകും, അല്ല, വെളിച്ചം ഏഴിരട്ടിയാകുന്ന, അനുഗ്രഹത്തിൻ്റെ അളവ് വർദ്ധിക്കുന്ന, സന്തോഷത്തിൻ്റെ അളവ് വർദ്ധിക്കുന്ന, സമാധാനത്തിൻ്റെ അളവ് വർദ്ധിക്കുമെന്ന, കൃപയുടെ അളവ് വർദ്ധിക്കുമെന്ന, വിശ്വാസത്തിൻ്റെ അളവ് വർദ്ധിക്കുമെന്നാണ്. വർദ്ധിക്കുന്നത് പോസിറ്റീവായിട്ടാ. എപ്പോഴാണെന്നറിയാമോ? ആ മുറിവുകൾ വച്ചു കെട്ടുന്ന ദിവസം, ആ മുറിവുകൾ സൗഖ്യമാകുന്ന ദിവസം. അതിന്നാണെന്ന് വിശ്വസിക്കുക, അതിന്നാണ് വിശ്വസിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ആലയത്തിൽ ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ പല മനുഷ്യരുടെയും ജീവിതത്തിലെ ഉണ്ടായ മുറിവുകൾ ദൈവം വച്ചു കെട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പലരെയും ദൈവം സൗഖ്യമാക്കുന്നത് കണ്ടിട്ടുണ്ട്. പലരുടെയും ജീവിതത്തിൻ്റെ ഇരുട്ട് മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ വെളിച്ചം ഏഴിരട്ടിയാകുന്നത് കണ്ടിട്ടുണ്ട്. വന്നതുപോലെ അല്ല പലരും അനുഗ്രഹത്തോടെ തിരിച്ചു പോയത്.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇവിടെയുള്ള ഓരോ ശുശ്രൂഷകളും ആ വെളിച്ചം ഏഴിരട്ടിയാക്കുന്ന ശുശ്രൂഷയാണ്. ചന്ദ്രപ്രകാശം സൂര്യപ്രകാശം പോലെ വെളിപ്പെടുന്ന ശുശ്രൂഷയാണ്. പ്രകാശം ഏഴിരട്ടിയായി വർദ്ധിക്കുന്ന ശുശ്രൂഷയാണ്. അനുഗ്രഹങ്ങൾ ഇരട്ടി ഇരട്ടിയാക്കുന്ന ശുശ്രൂഷയാണ്. പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും അനുഗ്രഹമാകുന്നുണ്ട്. ഞാനിങ്ങനെ ഓർക്കുന്ന ഓരോ കാര്യവും ദൈവം തന്ന ശുശ്രൂഷകളിലൂടെയാ ജനം അനുഗ്രഹിക്കപ്പെടുന്നത്. ദൈവം ഒരുക്കുന്ന ആ ഒരു നിയോഗത്തിലാ ജനം അനുഗ്രഹം പ്രാപിക്കുന്നത്. അത് ഞാൻ ഇവിടെ വെച്ച് അനുഭവിച്ചിട്ടുണ്ട്. പണ്ടെനിക്ക് ഈ ബോധ്യമില്ലായിരുന്നു, ഇപ്പോൾ എനിക്ക് ഈ ബോധ്യമുണ്ട്. ദൈവം അനു ഏ പ്രകാശത്തിൻ്റെ ഏഴിരട്ടി വർദ്ധിക്കുന്നത് പോലെ അനുഗ്രഹത്തിൻ്റെ ഏഴിരട്ടി ജീവിതത്തിൽ വെളിപ്പെടും, സൗഖ്യത്തിൻ്റെ ഏഴിരട്ടി. പ്രിയപ്പെട്ടവരെ, ഇന്ന് വൈകുന്നേരം ഏഴു മണിക്ക് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിലുള്ള നിയോഗ പ്രാർത്ഥന ഓൺലൈനായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അത് കഴിഞ്ഞ പ്രാവശ്യം ഒന്നര ലക്ഷം ആളുകളാണത് കണ്ടത്. ഇപ്പോൾ അത് എഴുപത്തിരണ്ടായിരം പേരോളം അത് കണ്ടു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് ആളുകളിലേക്ക് അസാധ്യ കാര്യങ്ങൾ ചെയ്യുന്ന വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥത്തിൻ്റെ ശക്തിയിലൂടെ നിയോഗം വയ്ക്കുമ്പോൾ അത്ഭുതമായി മാറുന്നു. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഇവിടെ നടക്കുന്ന ശുശ്രൂഷകൾ വ്യാഴം വെള്ളി ദിവസങ്ങളിലാണ്. വ്യാഴാഴ്ച ഒരു മുന്നൂറ് പേർക്കോളം ഇവിടെ താമസിക്കാം. ബാക്കിയുള്ളവർക്ക് താമസ സൗകര്യം അവർ തന്നെ ക്രമീകരിക്കേണ്ടി വരും. മുന്നൂറ് പേരോളം ഇവിടെ സാധ്യമാണ്. ഞാൻ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഇവിടെ ഉള്ളപ്പോൾ രാവിലെ ഒൻപതര മണി മുതൽ രണ്ട് മണി വരെയും ആളുകളെ കണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് ബുക്കിംഗ് ഉള്ളവർക്ക് മാത്രമാണ്. ഒരുപാട് പേര് ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, ഓരോ സെക്കൻഡിലും ഫോൺ വന്നുകൊണ്ടായിരിക്കുന്നത്. ഏഴ് പേര് ഫോൺ എടുക്കുന്നുണ്ട്. അവരുടെ സാഹചര്യങ്ങളൂടി മനസ്സിലാക്കുമല്ലോ. അത് അവർക്ക് ഏഴ് പേര് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. ഓരോ സെക്കൻഡിലും ഫോണുകൾ വന്നുകൊണ്ടായിരിക്കുന്നത്. അങ്ങനെ ബുക്ക് ചെയ്തവർക്ക് മാത്രമേ വ്യാഴാഴ്ച കൗൺസിലിംഗ് ഉണ്ടായിരിക്കുകയുള്ളൂ. ധ്യാനത്തിന് മുന്നൂറ് പേർക്ക് പങ്കെടുക്കാം. വ്യാഴം വെള്ളി ദിവസങ്ങളിലാണ്. വെള്ളിയാഴ്ച ഏകദിന ശുശ്രൂഷ ആർക്കും പങ്കെടുക്കാം. എത്ര ദൂരത്തുനിന്നും ബസ് സൗകര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് വന്ന് പങ്കെടുക്കാവുന്നതാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രകാശം ഏഴിരട്ടിയായതുപോലെ അനുഗ്രഹം ഏഴിരട്ടിയാകുന്ന ഈ ശുശ്രൂഷ മിസ് ചെയ്യരുത്, കളയരുത്. വൈകുന്നേരത്തെ ആ വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥത്തിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ ഇനിയുള്ള ശുശ്രൂഷകൾ കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടാണ്. ഓരോ നിയോഗത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ആ നൊവേനകളിൽ ഒൻപത് ദിവസം നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. വലിയ അനുഗ്രഹങ്ങൾ വെളിപ്പെടും, ഉറപ്പാണ്. വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ഒരു പ്രകാശത്തിൻ്റെ ഏഴിരട്ടിയാണ്. ചന്ദ്രപ്രകാശം സൂര്യപ്രകാശം പോലെ വെളിപ്പെടുന്ന ദിവസങ്ങളാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും അന്ധകാരത്തിൻ്റെ സ്വാധീനങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും തിന്മയുടെ ആധിപത്യങ്ങളിൽ നിന്നും അസൂയയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ചതിയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി പരിപാലിക്കട്ടെ. ഒരു ദോഷവും നിനക്കോ എനിക്കോ വരികയില്ല. ഒരു തിന്മയും നിനക്കോ നിന്റെ കുടുംബത്തിനോ വരികയില്ല.
ഞങ്ങളത് വിശ്വസിച്ച ആ വചനത്തിനകത്ത് ഞങ്ങളെ സമർപ്പിക്കുന്നു. ആ വചനത്തിനകത്ത് ഞങ്ങളെ ഏൽപ്പിച്ചു തരുന്നു. ദൈവം അറിയാതെ ഒന്നും ജീവിതത്തിൽ വരത്തില്ല. ദൈവം നന്മ വരുത്തി തരും, നിനക്ക് അനുഗ്രഹം വരുത്തി തരും. ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് വൈകുന്നേരത്തെ ആ ശുശ്രൂഷകളിൽ, ആ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥ നിയോഗത്തിൽ നിങ്ങളും സാധ്യമായവർ പ്രാർത്ഥിക്കുക. അനുഗ്രഹങ്ങൾ വെളിപ്പെടും. അസാധ്യ കാര്യങ്ങൾ സാധ്യമായി ദൈവം ഒരുക്കി തരും. നിങ്ങൾ പ്രാർത്ഥിക്കും, നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ശുശ്രൂഷകൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായവർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഒരാളുടെ കണ്ണുനീരെങ്കിലും ഒപ്പാൻ ഈ ശുശ്രൂഷ കാരണമാകുന്നെങ്കിൽ അതൊരിക്കലും കളയല്ല്. കണ്ണുനീരൊപ്പാൻ കഴിയുന്നത് ദൈവം നിയോഗിച്ചവരിലൂടെയാണ്. അത് കളയരുത്. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ സഹകരണം, പ്രാർത്ഥന അയച്ചു കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളെയൊക്കെ നന്ദിയോടെ, പ്രാർത്ഥനയോടെ, സ്നേഹത്തോടെ ഓർക്കുന്നു, ബഹുമാനിക്കുന്നു. നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് തന്നെ ഒരുമിച്ച് നമുക്ക് കണ്ട് പ്രാർത്ഥിക്കാം. ദൈവം സഹായിക്കട്ടെ. ആമേൻ.